വാർത്തകൾ തുടരുന്നു. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ വ്യാപാര സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ അഗ്നിരക്ഷാ സേന റിപ്പോർട്ട് സമർപ്പിച്ചു. കെട്ടിടത്തിൽ അഗ്നിരക്ഷാ സംവിധാനം ഇല്ലെന്ന റിപ്പോർട്ട്. വരാന്ത ഉൾപ്പെടെ കെട്ടിയടച്ചത് ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടിയെന്ന് കണ്ടെത്തൽ. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. കെട്ടിടത്തിന്റെ അശാസ്ത്രീയ സംബന്ധിച്ച് കൂടുതൽ വെളിപ്പെടുത്തലല്ലേ ഇപ്പോൾ അഗ്നിരക്ഷാ സേനയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായും കാർത്തു, ജില്ലാ ഫയർ ഓഫീസർ അഷ്റഫ് അലിയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ചിരിക്കുന്നത്. അതിലാണ് ഗുരുതരമായ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ തീപിടുത്തമുണ്ടായ കെട്ടിടത്തിൽ മതിയായ അഗ്നിരക്ഷാ സംവിധാനം ഉണ്ടായിരുന്നില്ല. അത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്. ഒപ്പം കൂടാതെ ഇതിന്റെ വരാന്ത ഉൾപ്പെടെ കെട്ടിയടച്ച ഒരു സംഭവം അത് ദുരന്തത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നതിലേക്ക് നയിച്ചു. കാരണം അഗ്നിരക്ഷാസേനയ്ക്ക് അവിടെ എത്താൻ വലിയ ബുദ്ധിമുട്ടുണ്ടായി. ഈ രക്ഷാപ്രവർത്തനത്തിനിടയിൽ വഴിയിൽ കൂട്ടിയിട്ട തുണിത്തരങ്ങളെല്ലാം തന്നെ അത് വലിയ തടസ്സം സൃഷ്ടിച്ചു. ഈ തീ വ്യാപിക്കുന്നതിന്റെ കാരണമായി മറ്റ് പല സംവിധാനങ്ങളും ഉണ്ടായിരുന്നില്ല. തകര ഷീറ്റിന്റെ പ്രശ്നം ഉൾപ്പെടെ ഈ അഗ്നിരക്ഷാ സേനയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വലിയ ഗുരുതരമായൊരു ആരോപണമാണ്, ആക്ഷേപമാണ് ഇത് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. നേരത്തെ തന്നെ കോഴിക്കോട് കോർപ്പറേഷന്റെ അടക്കം ഈ അനാസ്ഥയ്ക്കെതിരെ വ്യാപകമായിട്ടുള്ള ഒരു പരാതിയും ഒപ്പം തന്നെ ആരോപണങ്ങളും ഉയർന്നിരുന്നു. അത് നമ്മളടക്കം പലതവണ റിപ്പോർട്ട് ചെയ്തതാണ്. അതിന് ഒന്നുകൂടി ആക്കം കൂട്ടുന്നതാണ് ഈ അഗ്നിരക്ഷാ സേനയുടെ ഈ റിപ്പോർട്ട്. അതാണ് ഇപ്പോൾ കളക്ടർക്ക് നൽകിയിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി കളക്ടറേറ്റിൽ സിവിൽ സ്റ്റേഷനിൽ യോഗം ചേരും. ആ യോഗത്തിന് ശേഷമായിരിക്കും അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കി ജില്ലാ കളക്ടർ അത് ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിക്കുക. അതിനുശേഷമാണ് സർക്കാർ ഇത് സംബന്ധിച്ച നടപടികളിലേക്ക് നീങ്ങുക. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ അഗ്നിരക്ഷാ സേനയുടെ റിപ്പോർട്ട് കളക്ടർക്ക് സമർപ്പിച്ചിരിക്കുന്നത്. കാർത്തു.
ശരി, കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ വ്യാപാര സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിലാണ് അഗ്നിരക്ഷാ സേന ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. കെട്ടിടത്തിന്റെ അശാസ്ത്രീയതയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ നൽകിയത്.